ആ, എടുത്തോ.
വളഞ്ഞിക്കോ?
വളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വെറും ചോരം. അതൊരു 10-50 കിലോമീറ്റർ.
അതിന്
അപ്പൊ അമ്പലം കാണൂലേ? എല്ലാവർക്കും തന്നെ കാണുള്ളൂ.
ചവിട്ടി പിടിച്ചോ, ഞാൻ നോക്കട്ടെ.
ആ, ഒന്ന് കണ്ടോളൂ, നേരിട്ട് കണ്ടോ.
നിർത്താം സാ.
വീഡിയോ എടുത്തോ?
റൈറ്റാ.
1.5 കിലോമീറ്റർ.
kodaikanal വലത് വലത്.
വലത്തോട്ട് തിരിഞ്ഞാൽ kodaikanal.
അല്ലേ വേണം, എല്ലാം സൈഡിൽ തന്നെ. മുന്നോട്ട് ഫോൺ ഉയർത്തണമെങ്കിൽ അങ്ങനെയല്ല, ഇങ്ങനെ മേലെ ആകാശം കൂടി ഇങ്ങനെ. ഇത് വ്ളോഗ് വരും ഇനി. 1, 2, 5, 6 USB.
ഇവിടെ എന്താ റേഞ്ച് വരുമ്പോൾ ഞാൻ
ഇതാക്കാൻ പറയുന്നത് പറയുന്നത്
എന്ത് മലയാണ്?
എനിക്കിഷ്ടമാണ്
kodaikanal.
kodaikanal.
തണ്ടിക്കുടി. തണ്ടിക്കുടിയാണ്.
എടാ, എടുത്തിട്ടുണ്ടെങ്കിൽ മുമ്പ് കൊടുക്കണം കേട്ടോ.
അതാണ് കുതിരക്കുട്ടി. ആ ഈ വാ കൈതാണോ കുതിരാണോ?
അത് കുതിരകൾ തന്നെയാണ്.
ചെറിയ കുട്ടിയൊക്കെ ഇതിനൊന്നും ഉണ്ടായാലോ നൈസായിട്ട് ആ ചെറുതിനെ ഈ കൈതാനെ. അയ്യോ,
കുതിരക്കുട്ടി തന്നെയടി അത്.
കുതിരയാണ്, കുതിര, കുതിരകളെ.
ഓവറാണ്, ഓവർ.
ഓലൊക്കെ വെച്ചോളി.
അതൊക്കെ എടുക്കും ഫോട്ടോ. അതൊക്കെ ആ കമ്പിമൊക്കെ അത്രയാണ് ഷോക്ക് കൊടുത്തു.
അവൻ ഇങ്ങനൊക്കെ ഉണ്ടായിരുന്നു പിന്നെ.
എന്ത് ഐശ്വര്യമുള്ള
ഇത് പൂളടാ, നമ്മളെ പഴയ പൂളല്ലേ. അതിന്റെ കഴിഞ്ഞ പറ.
അത് ലേക്കാണ്.
ഞാൻ അന്ന് അച്ചു കൊടൈക്കനാലിക്കൊന്നും വന്നിട്ടില്ല. അന്ന് ആരോ എങ്ങോട്ടോ കൊണ്ടുപോയിക്കാണ്.
അല്ല അല്ല അല്ല, നമ്മള് ആളിയാർ ഡാമല്ലേ, വാൾപ്പാറല്ലേ, സെയിമാണേ. ആളിയാർ ഡാമിന്റെ ഇതേപോലെ കേറി.
എന്നാ അന്നേക്കാരത്
അല്ലേ? ആളിയാർ ഡാമൊക്കെ ഇവിടെ മായ കഴിഞ്ഞ് പോന്നില്ല നമ്മള്. അത് പൊള്ളാച്ചിന്ന് അങ്ങോട്ടാണ്.
ഗ്ലാസ്.
വാൾപ്പാറ സെയിമാണ്. ആളിയാർ ഡാമിന്റെ മേലെ കൂടി ഇതേപോലെ കയറി.
ആർക്കെ kodaikanal കാണാത്ത കാണാത്ത ചോന്നെ കണ്ടിട്ടില്ല.
ആര് കണ്ടിട്ടില്ല?
ആരും വേണ്ട. അപ്പൊ ഞാൻ കേട്ടില്ല. അപ്പൊ ഓനും ആദ്യമായിട്ട് കാണാം.
ആര് കണ്ടിട്ടില്ല?
ഇത് ഏതാണ് അടോക്ക് അല്ലാ, ഇത് ഏതാ കുണ്ട് ആണ്ട മാതിരി.
എടുത്തിട്ട് നിങ്ങളെ ഫോൺ എടുക്കട്ടെ.
അവിടെ
അതോ പോണ വീഡിയോ എടുത്ത്.
അൻസറേ, മരുന്നുണ്ടെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം കഴിച്ചിട്ട് ലാഭം കിട്ടി.
ഒരു പാക്കറ്റ് ചിപ്സ് കൂടി ഉണ്ടെങ്കിലേ ഉച്ചക്കത്തെ ചോറ് ഒഴിവാക്കാതെ.
എടാ, ഞാൻ വീഡിയോ എടുക്കാത്ത എന്താ അറിയോ?
ഗഹ്വ അറബി.
എന്നൊക്കെ
ഗഹ്വ അറബിക്.
എന്താ നാട് കാണിച്ച് ഓരോ കയറണം തന്നെ കരുതിക്കളി നിങ്ങളെ.
തല ഇറങ്ങാൻ തുടങ്ങിപ്പോ.
ഞാൻ മെതുവേയുള്ള പോണേ.
ഇതാട്ടാണ്.
ആനുണ്ടോ ആന ഇവിടെ പൊട്ടിച്ചണൊക്കെ.
ഡ്രൈവിംഗ്.
അതിലൊരു പെട്ടിയൊക്കെ
ആ 10 മണിക്കല്ല അതാ പറഞ്ഞ. 8 9 10 ആയിട്ടുള്ളൂ. 10 മണിക്ക് തന്നെ എത്തും.
നമ്മൾ ഒരു മണിക്കൂർ കൊണ്ട് അവിടെ എത്തണം. ഇങ്ങനെ ഒരു മണിക്കൂർ കൊണ്ട് അവിടെ എത്തണം.
റൂം എടുത്ത് ഉറങ്ങല്ലേ അത് നമുക്ക്?
റൂം എടുക്കുക, ഉറങ്ങുക, വെള്ളം പിടിക്കുക, എടുക്കുക, ഉറങ്ങുക.
റൂം കിട്ടണമെങ്കിൽ തന്നെ 2 മണിക്കൂർ കറങ്ങണ്ടേ?
ഞാൻ റൂം നോക്കഞ്ഞി. ഇന്നലെ നമ്മളെ നോക്കിന ചെറിയ കായിന്റെ ഒക്കെ നോക്കാം.
ഇവനെ അനക്കിനി ബന്ധുക്കാർക്കെല്ലാം കൊലുണ്ടാവില്ല.
ഏ ഏ
ആ വീഡിയോ അങ്ങനെ പോയിക്കോളൂ. അപ്പോസാക്കാനൊക്കെ മാറി കഴിക്കാനാ.
ഞാൻ മൂത്രയിക്കല്ലേ.
വേറൊന്നുമില്ലല്ലോ.
അല്ല, ഇതുവരെ പുളിമരം തെങ്ങും തോപ്പും കണ്ടു പോകുന്നില്ലേ?
ആ തണുപ്പുണ്ട് കേട്ടോ.
ഉണ്ടോ?
ഇറങ്ങ.
ഒന്നും ഇറങ്ങുന്നില്ല.
മുട്ടുവേദന വന്നോ?
ഷൂസ് ഇടറാ.
പറഞ്ഞ
നമ്മളതാ അവിടെ അതിന്റെ അപ്പുറം അതിന്റെ അപ്പുറം അതിന്.
ഇതിന്റെ അത്ര, ഇതിന്റെ അത്ര. എല്ലാ സ്റ്റെപ്പിലും നിർത്തണ്ട. നിന്നൊറ്റക്ക് ഫോട്ടോ എടുക്കാനോ എടുത്തോളൂ, പ്രശ്നമൊന്നുമില്ല.
പെണ്ണുങ്ങൾക്ക് ഗ്രൂപ്പിലിട്ടിട്ട്
ആയോ?
അതൊക്കെ ഇപ്പൊ എത്തിയിട്ടുണ്ടാവും.
എത്ര സെക്കൻഡാ? സൂം ഇട്ടാ.
നീ നീച്ചി പോവാ.
ഇവിടെ ഇരിക്കാനാണ്, 25 സെക്കൻഡ് ആകുമ്പോ പാഞ്ഞു ഇവിടെ ഇരിക്കാനാണ്. ഇങ്ങനെ തന്നെ ഇരുന്നോളി, കൊടുക്കും.
അല്ലടേ, ഞാൻ വീഡിയോ
എന്നാ
വീഡിയോനല്ല.
പിന്നെ നമ്മളാ പിന്നെ എന്തുണ്ടല്ലോ, ആ വണ്ടീന്റെ ബാക്കിൽ നിന്ന് വരട്ടെ, ഞാൻ വന്നിട്ട് വെറുതെ കാര്യം
കാര്യം
ഏത്?
വരുന്നു റീലിലാണ്, എന്താ പറയാ, ആ ബീജ ഇട്ടിട്ട് മുന്നിലിങ്ങനെ നടന്നു വരുന്നേ സ്ലോമോ.
ആ, അത് വേണം, അത് വേണം.
അവിടെ
ഒരു പോർട്രേറ്റ്.
ഇങ്ങനെ ഇതിലേ നടന്ന് ഇങ്ങനെ ഇതിലെ പോകണ്ടല്ലേ?
ആയാ പറ.
ആറടി കുറച്ച് പാളി പോയ സംശയം, കുറച്ച് പാളി പോയ സംശയം.
അന്റെ ഒരു
ഓ, വീഡിയോ അയക്കും.
ഞാൻ ഉദ്ദേശിച്ചത് എന്താണോ സംഭവം ബീജ ഇട്ടിട്ട്
അത് സംഭവം കലക്കി.
നാലാളപ്പുറം അവിടെ ഈ റോട്ടുമ്പോ എന്താണ് ചെയ്യാ വണ്ടികൾ.
അതൊന്നും
അന്ന് ഫസ്റ്റ് അങ്ങനെ കൊണ്ടുപോയില്ല.
അതൊക്കെ അതിലുണ്ടായിരുന്നു.
Ready, 1 2 3.